ഏതായാലും അടിയന്തരമായിട്ട് പണി തുടങ്ങും. പിന്നെ ഞങ്ങളൊരു ആദ്യം ഒരു പഠനം നടത്താൻ IITയിൽ എഞ്ചിനീയർമാരൊക്കെ വരും. MLA പറഞ്ഞു ഒരു കുറച്ച് നമ്മുടെ സ്കീമിൽ കുറച്ച് ഫണ്ട് അദ്ദേഹം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളും KSRTCയും കൂടെ ചിലവാക്കണം, അത് നാണക്കേടാണ്.
സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പേർ വന്നുപോകുന്ന ഒരു ഇടമാണ് എറണാകുളത്തെ KSRTC bus stand. എല്ലാ വർഷകാലത്തെയും പോലെ കഴിഞ്ഞ മഴക്കാലത്തും ഇവിടെ വെള്ളക്കെട്ട് രൂക്ഷമായിരുന്നു. അപ്പോഴായിരുന്നു മന്ത്രിയുടെ സന്ദർശനം. മന്ത്രി പറഞ്ഞ വാക്കുകളാണ് ഈ കേട്ടത്. അദ്ദേഹം പറഞ്ഞതുപോലെ അടിയന്തരമായി ജോലികൾ തുടങ്ങിയിട്ടുണ്ടോ? നമുക്കൊന്ന് നോക്കാം.
ഇത് വെള്ളം ഇങ്ങോട്ട് കയറാതിരിക്കാനും ഈ തോട്ടിൽ ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി ഒരു റീറ്റേണിങ് വേണം ഉപയോഗിക്കാം.
ഈ കാണുന്നത് ഒരു തോടാണ്. തൊട്ടപ്പുറത്ത് റെയിൽവേ, ഇതിനിപ്പുറത്ത് KSRTC stand. മഴക്കാലത്ത് ഈ തോട് നിറഞ്ഞു കവിയും. അവിടെ നിന്ന് വെള്ളം KSRTC സ്റ്റാൻഡിലേക്ക് ഒഴുകുന്നത് പതിവാണ്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടി ഇവിടെ ഒരു ഉയരത്തിൽ മതിൽ കെട്ടും എന്നാണ് മന്ത്രി അറിയിച്ചത്, നീളത്തിൽ. പക്ഷേ ഒരു നടപടിയും ഇതുവരെ തുടങ്ങിയിട്ടില്ല.
ഇവിടെ ഒന്ന് ഇരിക്കാൻ ഒക്കത്തില്ല, ഞങ്ങൾക്കൊന്ന് കിടക്കാൻ ഒക്കത്തില്ല, അല്ലെങ്കിൽ 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ ഒക്കത്തില്ല. ഗണേഷ് സാറിനോടാണ് എനിക്ക് പറയാനുള്ളത്, ഇതൊന്ന് റെഡിയാക്കി തരണമെന്നുള്ള അപേക്ഷയാണ്.
ഇതിൽ വരുന്ന പെയ്ത്ത് വെള്ളമെല്ലാം ഈ ചുറ്റുമുള്ള ഓട തന്നെ വൃത്തിയാക്കിയിട്ട് ഒരു സമ്പിലേക്ക് അടിക്കും. ഈ ഗ്രൗണ്ട് ഉയർത്തും. ഗ്രൗണ്ട് ഉയർത്തുന്ന വെച്ചാൽ ഇനി ഉയർത്തിയേ പറ്റുള്ളൂ, റോഡ് മുങ്ങിപ്പോയിരിക്കുകയാണ്.
ചെറിയൊരു മഴ പെയ്താൽ പോലും ദാ ഇതേ രീതിയിൽ വെള്ളക്കെട്ടും അഴുക്കുമൊക്കെയായി കിടക്കുകയാണ്. മഴക്കാലമല്ലാഞ്ഞിട്ടുള്ള അവസ്ഥയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി ആ ഒരു കാലഘട്ടവും കൂടി ആയിക്കഴിഞ്ഞാൽ ഇവിടുത്തെ സ്ഥിതി പിന്നെ പറയാൻ പോലും ഉണ്ടാകില്ല.
ടോയ്ലറ്റുകളും മറ്റു സ്ഥലം എല്ലാം വൃത്തിയായി സൂക്ഷിക്കാൻ വേണ്ടി അതിനകത്ത് ചലന്തി വല ഉണ്ടെങ്കിൽ തന്നെ അടുപ്പിക്കാനുള്ള ഏർപ്പാട് ചെയ്യാൻ ഞങ്ങളൊരു ഹൗസ് കീപ്പിംഗ് വിങ്ങിനെ തയ്യാറാക്കുന്നു.
ഇതാ ടോയ്ലറ്റാണ് ഈ കാണുന്നത്, ഒന്ന് കയറി നോക്കാം. ശുചിമുറികൾ പലതും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു. മൂത്രമൊഴിക്കുന്നിടത്താണെങ്കിൽ അടിവസ്ത്രവും മറ്റും, വെള്ളമാണെങ്കിൽ ലീക്ക്. ഒരു രക്ഷയുമില്ല കേട്ടോ. ഈ പൊട്ടിപ്പൊളിഞ്ഞ സംവിധാനമൊക്കെ എന്നാണെന്ന് മാറ്റുക.
പുള്ളിയോട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിയോട് ചെന്ന് പറഞ്ഞു, സാറേ ഇങ്ങനെ ഈ സെപ്റ്റി ടാങ്കൊക്കെ പൊട്ടി KSRTC റോട്ടിലേക്ക് ഒഴുകുകയാണ്, ഇങ്ങനെ വെള്ളം മാലിന്യം ഒഴുകുന്നതാണ്. പുള്ളി പറഞ്ഞു, അതെല്ലാം ശരിയാക്കാം, പെട്ടെന്ന് ഇതിൻ്റെ നടപടികൾ ചെയ്യാം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 6-7 മാസമായി കക്കൂസ് മാലിന്യമാണ് ഒഴുകുന്നത്. തൊട്ടടുത്ത് സ്കൂളുണ്ട്, പക്ഷെ ഒന്നും ചെയ്തിട്ടില്ല.
എന്നാൽ നിർമ്മാണം തുടങ്ങാനായിട്ടില്ലെങ്കിലും അതിനു മുന്നോടിയായുള്ള അനുബന്ധ പ്രവർത്തനങ്ങൾ വേഗത്തിൽ നടക്കുന്നുണ്ടെന്നാണ് KSRTC പറയുന്നത്.
KSRTCക്ക് ഇത് നടത്താനുള്ള ഇംപ്ലിമെൻറ്റിംഗ് ഏജൻസി ഇല്ല. കാരണം ഇപ്പോൾ അവിടുത്തെ എഞ്ചിനീയറിംഗ് വിങ് പിരിച്ചുവിട്ടു. അപ്പോൾ സ്വാഭാവികമായി അതിൻ്റെ ഒരു കാലതാമസം വന്നിട്ടുണ്ട്. അവർ PWD ബിൽഡിങ്സിനെയാണ് ആ ചുമതല ഏൽപ്പിച്ചിട്ടുള്ളത്. ബിൽഡിങ്സിൻ്റെ ആളുകൾ കഴിഞ്ഞ ദിവസം വന്ന് പരിശോധിച്ച് അതിൻ്റെ എസ്റ്റിമേറ്റ് എല്ലാം എടുത്തു TSന് വേണ്ടി കൊടുത്തിരിക്കുകയാണ്.
അടുത്ത മഴക്കാലത്തിന് മുൻപ് ഈ വെള്ളക്കെട്ടും ദുരിതവും പ്രശ്നവും ഒക്കെ പരിഹരിക്കും എന്നതായിരുന്നു പ്രഖ്യാപനം. പക്ഷേ 6 മാസമായിട്ടും നമ്മൾ നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഈ നിലയ്ക്കാണെങ്കിൽ ഇത് നടക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ഉപേക്ഷ വിചാരിക്കാതെ വരും ദിവസങ്ങളിൽ ശക്തമായ ഇടപെടൽ ഉണ്ടാകണം എന്നതാണ് ആവശ്യം. ക്യാമറമാൻ ആന്റണി ഗ്രിഗറിക്കൊപ്പം എസ് രാഗിൻ, Mathrubhumi News, Kochi.